പുത്തൻ പീടിക കുറുവത്ത് ശ്രീ രുധിരമാല ഭഗവതി ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച ഉത്സവം ആഘോഷിച്ചു.
രാവിലെ മുതൽ ഗണപതി ഹോമം, ഉഷപൂജ, കലശാഭിഷേകം, നവകം, പഞ്ചഗവ്യം, ശീവേലി, പറനിറയ്ക്കൽ എന്നിവ നടന്നു. ഉച്ചയ്ക്ക് പ്രസാദഊട്ട്, വൈകിട്ട് എഴുന്നള്ളിപ്പ് എന്നിവയും നടത്തി. നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ തിടമ്പേറ്റി. മേളത്തിന് പഴുവിൽ രഘുമാരാർ പ്രാമാണ്യം വഹിച്ചു. സന്ധ്യയ്ക്ക് ദീപാരാധന, വർണ്ണമഴ, തായമ്പക, ഗുരുതി സമർപ്പണം, മംഗളപൂജ എന്നിവയും നടത്തി. താന്ത്രിക പൂജകൾക്ക് ഡോക്ടർ കാര്യമാത്ര വിജയൻ ശാന്തി, ശ്രുതിഷ് ശാന്തി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഭാരവാഹികളായ K K Chandran, K K Thilakarajan, K K Subramanian, Santhosh K S, K G Smighosh എന്നിവർ നേതൃത്വം നൽകി.